ഹലോ ഗൈസ്, ഞങ്ങൾ ഫിഷ്മേള പോയിന്റ് അടുത്ത വീഡിയോ ആണിത്. ഞങ്ങളിപ്പോൾ ഒരു തോണി പോലത്തെ റൈഡിൽ കയറിയിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ ജൈൻറ്റ് വീലിൽ കയറാനായിരുന്നു, പക്ഷെ പിന്നെ ഓർത്ത് തോണി പോലത്തെ കയറാമെന്ന്. ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. എൻട്രി ഫീസ് നൂറ് രൂപയായിരുന്നേ. ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. പെതിയെ ഇങ്ങനെ നടന്ന് ഞാൻ വിചാരിച്ചു വലിയ കുഴപ്പമൊന്നുമില്ല, ഊഞ്ഞാലാടുന്നത് കുറച്ചും കൂടെ ഹൈറ്റിൽ പോകത്തുള്ളായിരിക്കുമെന്ന്. കേശു അവിടെ കിടന്ന് വീഡിയോ എടുക്കുവാണ് ഗൈസ്. ഞങ്ങൾ ആടുന്നുണ്ട് ഭയങ്കരമായിട്ട്. പിന്നെ ആടി തുടങ്ങി ഗൈസ്. കണ്ടോ, കുറച്ചുകൂടെ സ്പീഡൊക്കെ കൂടി. കുറച്ച് പേരേ ഉള്ളായിരുന്നു കേട്ടോ, ഇരുട്ടില്ലായിരുന്നു, അതുകൊണ്ട് ആരും അങ്ങനെ വന്നില്ല. കുറച്ച് പേരേ ഉള്ളായിരുന്നു ഗൈസ്. ഭയങ്കര ഹൈറ്റിൽ പോകാൻ തുടങ്ങി ഗൈസ്. ഞാൻ കിടന്നൊക്കെ അലച്ച് പോവുമായിരുന്നു. എന്താ എത്രയാ ഉയർത്തി ഉയർത്തി ഞാൻ അലച്ച് എൻ്റെ തൊണ്ടയിലെ വെള്ളം പറ്റി ഞാൻ പേടിച്ചു ഗൈസ്. അത്രക്ക് ഉയരത്തിലായിരുന്നു. താഴേക്ക് നോക്കുമ്പോഴത്തേന് എന്തോ പോലെ ഭയങ്കര ഉയരത്തിൽ പോവായിരുന്നത്.
അമ്പാടി എന്തോ കഥ പറയുന്നു.
ഞാൻ അമ്പാടിയെ കടിച്ച് കടിച്ച് പേടിക്കുമ്പോൾ എല്ലാം അമ്പാടിയുടെ തോളിലിട്ട് കടിക്കുമായിരുന്നു ഗൈസ്.
ആരോണ്ട് പേടിയാവുന്നുണ്ടോ ഈ പോക്ക് കണ്ടിട്ട്?
ഇപ്പൊ ഒന്നും അധികം ഉയരത്തില്ല. കുറേ കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര ഉയരത്തിൽ അതങ്ങ് പോയി ഗൈസ്. ഞാനൊക്കെ പേടിച്ച് കരയുമായിരുന്നു ഗൈസ്. ഞങ്ങളുടെ പുറകെ ഒരു ചേച്ചി ഇരിപ്പുണ്ടായിരുന്നു ഗൈസ്. ആ ചേച്ചി വിളിച്ചു പോയി കരയുമായിരുന്നു.
കാത്തു കിടന്ന് പറഞ്ഞേട്ടാ. അയ്യോ എനിക്ക്
അമ്പാടിക്ക് പേടിയൊന്നുമില്ലായിരുന്നു ഗൈസ്.
ഏതേട്ടാ
അമ്പാടി എൻ്റെ കടി കൊണ്ടായിരുന്നു അവിടെ അലച്ചത്.
ആ ചേട്ടനാണെങ്കിൽ പോയി.
അമ്പാടി കൂളായിട്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ വലിയ കുഴപ്പമില്ല. കുറച്ചും കൂടെ പോകുമ്പോഴത്തേക്കും ഭയങ്കര സ്പീഡ് അവർ കൂട്ടും ഗൈസ്.
ആരാണ് കിടന്ന് അലറുന്നേ?
ഒത്തിരി ഞങ്ങളൊക്കെ പേടിച്ചു പോയി.
ഉയ്യോ കാത്തൂനെ കണ്ടോ?
രണ്ട് വശത്തും രണ്ട് ഡ്രാഗൺ ആണ് ഇരിക്കുന്നത്.
ഉയ്യോ പേടിയാവുന്ന എനിക്ക്. കൂട്ടുകാരെ അങ്ങോട്ട് മാറ്റിയതോടെ അവിടെ പോയി ഇത് പോ.
കണ്ടോ ഗൈസ്, ഭയങ്കര ഹൈറ്റിൽ പോകാൻ തുടങ്ങി. ഇപ്പോഴാണ് ഞങ്ങൾ കടിക്കുന്നതും കരയുന്നതും എല്ലാം. കണ്ടോ ഗൈസ്, ഭയങ്കര ഹൈറ്റ്. ഞാൻ ആദ്യം ജൈൻറ്റ് വീലൊക്കെ കയറുന്നായിരുന്നു ഗൈസ്.
ഉയ്യോ
പിന്നെ കുറച്ച് ഇത് ജൈൻറ്റ് വീലിൽ ആരും ഇല്ലാതെ കയറ്റത്തില്ലായിരുന്നു, ആരും അധികം പേരില്ലാതെ കയറ്റത്തില്ല.
അയ്യോ
അതുകൊണ്ട് ഞാൻ പിന്നെ കയറ്റത്തില്ലായിരുന്നു. ഭയങ്കര ഹൈറ്റിൽ പോകാൻ തുടങ്ങി.
എനിക്ക് പിടി കിട്ടി
ഞങ്ങളൊക്കെ പേടിച്ച് കിടന്ന് കരയുമായിരുന്നു ഗൈസ്. എൻ്റെ പുറകിൽ നിന്ന് വെച്ച് ഭയങ്കരമായിട്ട് കരയുമായിരുന്നു പേടിച്ചിട്ട്.
ഭയങ്കര. അയ്യോ അത് കേൾക്കുന്നതാ
നല്ല രസമായിരുന്നു ഗൈസ്. എന്നാലും നല്ല ഉയരത്തിലൊക്കെ പോകുമ്പോൾ നല്ല രസമായിരുന്നു.
കുലുക്കാതായോണത്.
ഇതുവെല്ലാം മൊത്തം കാണാമായിരുന്നു. പക്ഷെ ഞാനൊന്നും കണ്ടില്ല.
അയ്യോ എനിക്ക് പേടിയാവുന്നു.
ഞാൻ മുകളിലേക്ക് പോകുമ്പോൾ ഇടയ്ക്ക് കണ്ണടച്ച് ഇങ്ങനെ പേറുകാരിട്ട് നോക്കുമായിരുന്നു.
അയ്യോ
അതുകൊണ്ട് ഞാനൊന്നും കണ്ടില്ല.
അയ്യോ
കേശു ആരോണും എല്ലാം ഭയങ്കര വീടെടുപ്പായിരുന്നു. ആരോണിനോട് ഞങ്ങൾ ആർന്ന് കയറാൻ പറഞ്ഞാണ്. അവൻ പണ്ട് എവിടോ തിരുവല്ല മുനിസിപ്പാലിറ്റി പാർക്കിൽ പോയപ്പോൾ ഇതേപോലൊരു സംഭവമുണ്ട്, അതേ കയറിയപ്പോൾ കിടന്ന് കരഞ്ഞ് അതുകൊണ്ട് അവൻ അതേ കയറിയില്ല.
അല്ല ഞാനിപ്പോ
ഭയങ്കര ഹൈറ്റിലാണ് ഗൈസ് ഇത് പോകുന്നത്. ഇപ്പം
ആ അങ്കിൾ അവിടെ പോയി.
വീഡിയോക്കകത്ത് കാണുന്നുണ്ടെന്ന് ഭയങ്കര ഹൈറ്റിലാണ്, നേരി കണ്ടാലേ മനസ്സിലാകത്തുള്ളൂ ഗൈസ്.
ഈ അങ്കിളിന് പേടിയൊന്നുമില്ലേ?
ഇതൊന്നും കൊണ്ടു
കണ്ടോ ഗൈസ്, ഇപ്പൊ പിന്നെ സ്പീഡ് കുറഞ്ഞു. ഇപ്പൊ അത്രയ്ക്ക് സ്പീഡില്ല. നല്ല രസമാണ് ഗൈസ് ഇവിടെ ക- എന്താ അവിടെ ഇരിക്കുമ്പോൾ താഴേക്കൊക്കെ പോകുമ്പോഴത്തേനും.
ഇതെന്തോന്നത് എന്തൊന്നും കേൾക്കുന്നില്ല.
അമ്പാടിക്ക് പേടിയൊന്നും ഇല്ലായിരുന്നു ഗൈസ്.
ആ, ഇപ്പൊ ആരും വളരുന്നില്ല.
അമ്പാടി ചിരിച്ചോണ്ടിരിക്കുവായിരുന്നു.
എല്ലാവർക്കും നല്ലത് തോന്നി.
അമ്പാടി നല്ല റീ നിങ്ങൾ ഫ്ലവർ ഷോയിൽ പോയിട്ടുണ്ടോ ഗൈസ്?
ആരും വളരത്തില്ല, എല്ലാവർക്കും ഇഷ്ടം തോന്നി.
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല രസമായിരുന്നു.
അതിന്റെ വീടായിരുന്നെങ്കിലോ
അമ്പാടി ഒരു ബ്ലാക്ക് കളറിലെ കണ്ണാടിയൊക്കെ ഇട്ടുണ്ടായിരുന്നു ഇരുന്നത്. എനിക്ക് ആ കണ്ണാടി അകത്ത് നമുക്ക് ക- എന്താ കൺ നോക്കാതിരിക്കായിരുന്നു തോന്നുന്നു. കണ്ണാടി വെച്ചിട്ട് കണ്ണടച്ചിരിക്കുമായിരുന്നു തോന്നുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണാം. Bye bye. ഞാൻ ഇറങ്ങുവാണേ.
ആയിക്കോ. ഞാൻ മെല്ലെ
ഇത് പുഷ്പമേള കേട്ടോ,
അമ്മേ, അയ്യോ,
ഗ്രൗണ്ടാ പുഷ്പമേള നടക്കുന്നത്. ഇതിന്റെ വീഡിയോ തന്നെ.
തന്നെ വലിയ രണ്ട് ഒന്ന് മണി അഞ്ച്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.